ഒരു സീറ്റിനു വേണ്ടി പാർട്ടി മാറി തന്നെ വളർത്തി വലുതാക്കിയ പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞ് അധികാരമോഹത്താൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയ ആളാണ് sandeep varier. പെട്ടെന്നൊരു ദിവസം bjp കൊള്ളില്ല എന്ന തോന്നലിൽ മറുകണ്ഠം ചാടി അബദ്ധത്തിൽപ്പെട്ടിരിക്കുന്ന സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് തന്നെ വാര്യർക്ക് ഇപ്പോഴും താല്പര്യം BJPയുടെ ആഭ്യന്തര കാര്യങ്ങളിലുമാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട് bjp ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് യൂത്ത് congress നടത്തിയ മാർച്ചിൽ സംഘർഷത്തിനിടയിൽ congress വക്താവ് സന്ദീപ് വാര്യരെ പോലീസ് വലിച്ചിഴച്ചിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതോടെ പണ്ടൊരു പ്രതിഷേധത്തിനിടെ പോലീസിനെ കണ്ടപ്പോൾ സന്ദീപ് പിന്നിലേക്ക് വലിയുന്ന വീഡിയോ വീണ്ടും വൈറലാവുകയും ഇപ്രാവശ്യം എന്നാ പറ്റി എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരികയും ചെയ്തിരിക്കുകയാണ്. താൻ എന്താണോ വാര്യരെ നന്നാവത്തെ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സാധാരണ വല്ല പ്രതിഷേധമോ പ്രകടനമോ ഒക്കെ ഉണ്ടായാൽ ദൂരെ ഒരു പോലീസിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും കാക്കി കളർ കണ്ടാൽ തന്നെ മുണ്ടും പൊക്കി ഓടിയിരുന്ന സന്ദീപിന് ഇതെന്ത് പറ്റി എന്ന് ചോദിച്ചു പോവുകയാണ് എല്ലാവരും. ഇപ്പോ എങ്ങനെയാണാവോ ഇതിനിടയിൽ പെട്ടുപോയത്? ചേട്ടാ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. 2 വർഷം മുമ്പ് sandeep varier പാപ്പിനിശ്ശേരിയിൽ EP ജയരാജന്റെ വീട്ടിലേക്ക് BJPയുടെ മാർച്ച് നയിച്ചിരുന്നു. അന്ന് CPMകാരും പോലീസുകാരെയും കണ്ടിട്ട് ഓടി ഓട്ടം 2 കിലോമീറ്റർ ദൂരെ ചെന്നാണ് നിർത്തിയത്. അന്നാണ് ജനങ്ങൾക്ക് മനസ്സിലായത് നേതാവ് ഭയങ്കര ഓട്ടക്കാരൻ കൂടിയാണെന്ന്. എന്തായാലും പാലക്കാട് വിഷയത്തിൽ ex-BJP പ്രവർത്തകനും സ്വയം സേവകരും തമ്മിൽ വലിയ യുദ്ധം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം sandeep varier തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് നോക്കാം. സന്ദീപ് വാര്യർക്ക് വിശാല കബറിടം ഒരുക്കി വെച്ചോ എന്നാണ് BJPയുടെ ഭീഷണി. നിങ്ങളിങ്ങനെ മുദ്രാവാക്യം വിളിച്ച് കളിക്കാതെ ആംബിയർ ഉണ്ടെങ്കിൽ ചെയ്തു കാണിക്കൂ. ഞാൻ ചെത്തല്ലൂരിലെ വീട്ടിലുണ്ട്. ദേ ഇതാണ് സന്ദീപ് വാര്യരുടെ പോസ്റ്റ്. പക്ഷെ വാര്യരെ, അതിലൊരു പ്രശ്നമുണ്ടല്ലോ. താങ്കളുടെ മുൻപത്തെ ഇരട്ടച്ചങ്കിനെ കുറിച്ച് രഞ്ജിത്ത് രവീന്ദ്രൻ ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. നമുക്ക് അതുകൂടി നോക്കാം. യവൻ പണ്ട് വീട്ടിലിരുന്ന് ഒരു ദിവസം മുഴുവൻ ഓൺലൈനിൽ മെഴുകിയ കഥ അറിയാവുന്നവരൊക്കെ ചിരിച്ചു പോകും. പണ്ട് ഈ വാര്യർ ഒരു ദിവസം പെട്ടെന്നൊരു പോസ്റ്റ് ഒരു സീക്രട്ട് ഗ്രൂപ്പിലാണ്, ഏകദേശം ഈ ലൈനിലാണ്: എന്റെ ആത്മസഹോദരങ്ങളെ, ജീവൻ കളയാൻ എനിക്ക് മടിയില്ല. ചെറിയൊരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ എന്നെ കൊലപ്പെടുത്താൻ ആയിരക്കണക്കിന് സുഡാപ്പികൾ എന്റെ വീടിന് വെളിയിൽ കാത്തു നിൽക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഈ നാട്ടിൽ 1000 ബലിദാനി സ്തൂപങ്ങൾ ഉയരണം. ഈ ടൈപ്പ് ഒരു പോസ്റ്റ്. ഇത് കണ്ട് എല്ലാവരും പേടിച്ച് വാര്യറിനെ സുഡാപ്പികൾ ഇന്ന് വെട്ടി പീസാക്കും എന്നൊക്കെ ഓർത്ത് ഫോണൊക്കെ ചെയ്തു തുടങ്ങി. ഓരോ മിനിറ്റിലും സന്ദീപ് കമന്റ് ബോക്സിൽ ഓരോ കമന്റ് ഇടും. സഹോദരങ്ങളെ, ഞാൻ ചെറുത്തു നിൽപ്പാണ്. സഹോദരങ്ങളെ, എന്നെ ഭയപ്പെടുത്താൻ അവർക്കായിട്ടില്ല. അവസാനം എന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ആ പോസ്റ്റ് മ്യൂട്ട് ചെയ്തു. 5 മിനിറ്റിൽ ഇവൻ ഇങ്ങനെ 500 മെസ്സേജ് അയച്ചാൽ ആരാണ് മ്യൂട്ട് ചെയ്യാത്തത്? അവസാനം പാലക്കാട്ടുള്ള കുറെ പേർ അവരുടെ ജീവൻ പോയാലും സാരമില്ല, വാര്യറിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നൊരു തീരുമാനമെടുത്തു. വാര്യറിന്റെ ജീവൻ അത്ര വിലപ്പെട്ടതായതുകൊണ്ടല്ല, യവൻ ഇടുന്ന കമന്റ് കാരണം ഫേസ്ബുക്ക് സെർവർ അടിച്ചു പോകുന്നു. എന്നും രക്ഷിക്കണമെന്നും പറഞ്ഞ് സുക്കർബർഗ് നേരിട്ട് അന്നത്തെ ഗ്രൂപ്പ് അഡ്മിൻ ആയിരുന്ന പ്രശാന്ത് ശിവനെ നേരിട്ട് വിളിച്ച് പറഞ്ഞതാണ് കാരണമെന്നാണ് പ്രധാന തിയറി. അതുപോട്ടെ, ബൈക്കിൽ 3-4 പേർ ദണ്ഡയുമൊക്കെയായി ജീവൻ കളഞ്ഞും വാര്യരെ രക്ഷിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി വീടിനടുത്ത് എത്താറായി. 1000 സുഡാപ്പികൾക്കിടയിൽ പെടുന്നത് സേഫ് അല്ലാത്തത് കാരണം തന്ത്രങ്ങളൊക്കെ മെനഞ്ഞ് ഇടവഴി കയറാൻ നോക്കിയപ്പോൾ വാര്യറിന്റെ വീട് ശൂന്യം. അങ്ങനെ ഇവർ നേരിട്ട് വീട്ടിൽ ചെന്നതും വാതുക്കൽ ഒരുത്തൻ നിൽപ്പുണ്ട്. ആ സമയത്തുണ്ടായ ഒരു വെള്ളപ്പൊക്കത്തിന് കാർഡ് കാണിച്ച് പണം പിരിക്കാൻ വന്ന ഒരു ബംഗാളിയോ മറ്റോ ആണ് ആള്. ഇയാളെ കൊണ്ടാണ് സുഡാപ്പികൾ കൊല്ലാൻ വരുന്നേ എന്ന് ഇവന്റെ പോസ്റ്റ്. ചെന്ന് വിളിച്ചു മുട്ടി വിളിച്ചിട്ട് വാര്യർ വാതിൽ തുറക്കുന്നില്ല. സുഡാപ്പി അല്ലാന്ന് പ്രൂവ് ചെയ്യാതെ വാതിൽ തുറക്കില്ലാണ് ഇതിലെ മുട്ടൻ കോമഡി. എന്നാൽ പിന്നെ ഞങ്ങൾ സംഘപ്രാർത്ഥന ചൊല്ലിക്കേൽപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവരിൽ ഒരാൾ നമസ്തേ സദാ വത്സലെ പാടിയതും സന്ദീപിന്റെ അലർച്ച സംഘപ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് ഗണഗീതം പാടുന്നോടാ എന്ന്. ഒരു കണക്കിന് ഇവന്റെ അമ്മയെ ജനലിൽ കൂടി വിളിച്ച് വാതിൽ തുറന്ന് കയറിയപ്പോഴും ഡൈനിങ് ടേബിളിന്റെ അടിയിലായിരുന്നു ഇരിപ്പ്. അങ്ങനെ ഒരു കമന്റ് കൂടി ആ ത്രെഡിൽ വന്നു. സഹോദരങ്ങളെ, ഞാൻ തോറ്റുകൊടുത്തില്ല, പോരാടി ജയിച്ചു എന്ന്. കൂടൊരു വരി ഗണഗീതം. പോർ വിട്ടോടിയതല്ല നമ്മുടെ വീരപുരാതന ചരിതങ്ങൾ എന്ന് ഉളിപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, ഉത്തരമറിയാം എന്നാണ് അദ്ദേഹം തന്റെ കുറിപ്പിൽ പറയുന്നത്. എന്തായാലും വാര്യർക്ക് അത്യാവശ്യം വയറ് നിറച്ചു തന്നെ സ്വയം സേവകർ നൽകിയിട്ടുണ്ട്.